വിഴിഞ്ഞം തീരത്ത് ബുധനാഴ്ച രാവിലെ ഒരു ഏഴരയ്ക്കുള്ള വീഡിയോ കാഴ്ചകളാണ്. രാവിലെ വലക്കാർക്കുള്ള മീനുകൾ വന്നിട്ടുണ്ട്. തട്ടുമടിക്ക് മീൻ കുറവാണ്, ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോഴത്തേക്ക് വന്നിട്ടുള്ള മീനുകൾ കുറവായിട്ടുള്ളതാണ്. കുറേശ്ശെ മീനേ വന്നിട്ടുള്ളൂ. വിഴിഞ്ഞം തീരത്ത് രാവിലെ വലയ്ക്കുള്ള മീനിൻ്റെ ചെറിയ തിരക്കും കാര്യങ്ങളുണ്ട്. നമുക്ക് മീൻ എന്തൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ വിലയും കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് തുടർന്ന് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, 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 രണ്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം കൂട്ടിയുണ്ടോ?
പാത്രം അടിയായി.
ഇത് ഏളാ ചേക്കണേ.
നല്ല പരത്ത്, നല്ല പരത്ത്, ഒന്ന് വെച്ച് പരത്ത്.
എത്ര നേരം കൊണ്ടാണ്?
ആ മൂവായിരം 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 മൂവായിരത്തി അമ്പത് ഒരുന്നൂറ്. നിങ്ങൾ എടുത്തടി ഇന്നലെ വേല കടിച്ചില്ലേ?
അതാ എത്ര എണ്ണ ഇട്ടേണെന്ന് അറിയാമി മോനെ?
ഞാൻ അങ്ങനെയല്ലേ, മാസം ഇന്നലെ എത്ര രൂപ ചെലവിനാണ് മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, നാലായിരം, നാലായിരം, നാലായിരത്തി അൻപത്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്റമ്പത്, നാലായിരത്തി നാനൂറ്, നാലായിരത്തി നാനൂറ്റമ്പത്, നാലായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, നാലഞ്ഞൂറ്, അഞ്ച്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, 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 അഞ്ഞൂറ്റി അൻപത്, അറുന്നൂറ്, നാല് അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, നാല് അറുന്നൂറ്റമ്പത്, നാല് അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, നാല് എഴുന്നൂറ്റമ്പത്, നാല് എഴുന്നൂറ്റി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, നാല് എണ്ണൂറ്റി തൊള്ളായിരം, നാല് തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അൻപത്, അഞ്ച് രൂപ, അഞ്ച്, അഞ്ച്, അഞ്ച് രൂപ, അഞ്ച്, അഞ്ച് കൂടിയാടാ.
ആ എത്ര എണ്ണ ഇട്ടേണെന്ന് അറിയാമി? കൊടുക്കെങ്കിൽ.
രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, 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 രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രണ്ട് വിളി, രണ്ടായിരത്തി എഴുന്നൂറ് രണ്ട് വിളി, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രണ്ട് വിളി, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, അമ്പത്, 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 രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം, അമ്പത്, അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്,
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, നാലായിരം, നാലായിരം കൂട്ടിയോട്ടാ. നാലായിരം, നാലായിരം, നാലായിരം രൂപ, നാലായിരം, നാലായിരത്തി അമ്പത്, നാലായിരത്തി അമ്പത്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാലായിരത്തി മുന്നൂറ്റമ്പത്, നാലായിരത്തി മുന്നൂറ്റമ്പത്, നാലായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാലായിരത്തി നാനൂറ് അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, നാലായിരത്തി നാനൂറ്റമ്പത്, അമ്പത്, നാലായിരത്തി നാനൂറ്റമ്പത് കൂട്ടിയോണ്ടാ കൂട്ടിയോണ്ടാ. രണ്ടായിരം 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 രണ്ടായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്, എണ്ണൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, അഞ്ഞൂറ്,
എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആ നാലായിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 നാലായിരത്തി എണ്ണൂറ്, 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 നാലായിരത്തി എണ്ണൂറ്, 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 നാലായിരത്തി എണ്ണൂറ്, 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 നാലായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാലായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാലായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാലായിരത്തി എണ്ണൂറ്റമ്പത് കൂട്ടണ്ട, നാലായിരത്തി എണ്ണൂറ്റമ്പത്.
അഞ്ഞൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം അമ്പത്, ആയിരം, ആയിരം രൂപ, അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് കൂട്ടണ്ട. രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് വേണ്ട. മീൻ വേറെ വിളിച്ചവർ.